കോതമംഗലത്ത് രണ്ടാണും മൂന്ന് പെണ്ണുങ്ങളുമാണ്.
ആ ആണോ?
ഒന്ന് കാസർഗോട്ടാണ്, ഒരു ഇളയ പെണ്ണ്.
കാസർഗോഡാ. ആ, ഞാൻ കയറി പോവാണ് കേട്ടാ. നമ്മുടെ മോളിൽ പണിതിട്ടിരിക്ക് വീടില്ലേ?
ഏ
കരോട്ടെ വീട് പണിതിട്ടില്ലേ? കരോട്ട് മോളിൽ ഒരു വീട് പണിതിട്ടില്ലേ?
മോള് ആ
അവിടെ കയറി താമസത്തിന് പോവാ.
ആര്?
ഞാൻ വിമാനം പോരും കുറച്ച് കഴിയുമ്പോൾ.
ആരാ വീട് പോണത്?
ആ പ്രകാശ് എന്ന് പറഞ്ഞു, പ്രകാശ് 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 പ്രകാശ്.
ഏ
അപ്പോൾ അവിടെ പോയി കയറി താമസം കൂട്ടിയിട്ട് വരാം.
നീ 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 രൂപ കൊടുത്ത് പണിയിപ്പിച്ചതാണോ?
ഞാൻ പണിതല്ലെന്ന്, അവർ പണിതാ.
ആണോ?
ആ, നമ്മൾ പണിതല്ലല്ലോ, നമ്മൾ വീട് ഇതല്ലേ ഉള്ളു.
അവൻ്റെ വീട് എവിടെയാ?
ഈ കരോട്ട് അമ്മ അവിടെ നിന്ന് നോക്കി പറയുന്നല്ലേ എപ്പോഴും, ജനലേ കൂടെ നോക്കി.
അവിടെയാണോ?
ആ, ജനലേ കൂടെ നോക്കി കാണുമ്പോൾ ഒരു വീടില്ലേ?
വീട്ടുപേര്? ഏ
ജനലേ കൂടെ നോക്കുമ്പോൾ കാണുന്ന ഒരു വീടില്ലേ?
വീട്ടുപേരെന്നാ?
വീട്ടുപേര് പൊനത്തിൽ പൊനത്തിൽ പൊനത്തിൽ.
ഏ കുണത്തിലോ?
ആ, ആ ജനലേ കൂടെ അമ്മ നോക്കി കാണുന്ന കാണുന്ന വീട്.
അപ്പം അവൻ്റെ ആൾക്കാരെല്ലാവരും ഉണ്ടോ
ആ, അവൻ്റെ പിന്നെ ആൾക്കാരെല്ലാവരും ഉണ്ട്. ഞാനേ അവിടെ പോയിട്ട് വരാം.
അതിൻ്റെ അടുക്കലോ?
ആ, കയറി താമസത്തിന് കയറി താമസത്തിന് പോയിട്ട് വരാം.
ഏ ഇന്നാണോ അവിടെ താമസിക്കണേ?
ആ, എന്നാ ആ
അത് അതിൻ്റെ പേർ സ്വന്തമായിട്ട് മേടിച്ചേക്കണാണോ?
ആ സ്ഥലം മേടിച്ച് അവർ വീട് പണിത്. നമ്മുടെ തലച്ചെറുക്കാരുടെ സ്ഥലം പടിഞ്ഞാറക്കാലകാലം മേടിച്ചു, അവരത് വിറ്റ് അവരവിടെ വീട് മേടിച്ചു.
നല്ല വിലയൊക്കെയാണോ?
ആ, അത്യാവശ്യം നല്ല പെര, സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റിയ ഒരു പെര, ഒത്തിരി ആഡംബരങ്ങളൊന്നുമില്ലാതെ.
അവിടെ അപ്പനമ്മ അവിടെ അപ്പനമ്മയൊക്കെ ഉണ്ടോ?
ആ, എല്ലാവരും ഉണ്ട് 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 ഉണ്ട്.
ഇല്ലേ? ഈ വാതിലൊക്കെ അടച്ചിടും.
അപ്പം നമ്മൾ ഒരു കയറി താമസം തൊട്ടടുത്ത വീട്ടിൽ അമ്മ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന വീടാണ്. ഇവിടുന്ന് ജനലിൽ കൂടെ കാണുന്ന വീടാണ്. ഞാൻ നടക്കണ കേട്ടോണ്ടാണോ കുറയ്ക്കുന്നത് കേട്ടോ. ഞാനീ പുറകെ കൂടിയാണ് പോന്നിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്കിവിടെ നേരെ അങ്ങ് കയറിപ്പോകാം. അധ്വാനിക്കുന്ന പണം, കഷ്ടപ്പെട്ട് വേർപ്പുണ്ടാക്കിയ പണം അനാപത്തായിട്ട് ചിലവാക്കാതെ നല്ല രീതിയിൽ ഒരു വീട്, ചെറുതും എന്നാൽ മനോഹരമായിട്ടൊരു വീട് പണിതിരിക്കുന്നതാണ്. ആ വീട്ടിലെ കയറി താമസമാണ്. നമ്മൾ പുറകെ കൂടെ പോയാൽ എളുപ്പമുണ്ട് അങ്ങ് കയറിപ്പോകാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് പോകുന്നതേ ഉള്ളൂ. കുഞ്ഞിപ്പൈസ അവിടെ നിന്ന് അയറിക്കൊണ്ടിരിപ്പുണ്ട്. പൊന്നിപ്പെണ്ണതേ അങ്ങനെ നോക്കി നിൽക്കുന്നു. പൊന്നെ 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 നോക്കിക്കോടി. പൊന്നേ പൊന്നേ പൊന്നി പൊന്നിക്കുട്ടി. അവിടെ പൊതിക്കെട്ടാ നോക്കണം, പൊതിക്കെട്ട്. അപ്പോൾ ഇത് നമുക്ക് എളുപ്പ വഴിയാണ്ട് ഇതിലങ്ങ് കയറി പോകണം കേട്ടോ. വഴിയെ വരുവാണെങ്കിൽ അപ്പുറത്തെ കൂടെ തന്നെ. അപ്പോൾ ആ വീടിൻ്റെ പാലുകാച്ചലാണെന്ന് അവിടെ ചടങ്ങ് തുടങ്ങി. വീട്ടിലൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളിച്ചിരി താമസിച്ചു പോയി. ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർ സ്ഥലങ്ങൾ വീട് പണിയാനായിട്ട് മേടിച്ചിട്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ആ കാണുന്നതാണ് വീട്. പിന്നെ അപ്പുറത്തെ വീട് നേരത്തെ നമ്മുടെ അച്ഛൻ്റെ വീട്. പണ്ട് പെരുന്നാളിന് മറ്റേ അരളിക്ക എടുത്ത അച്ഛനില്ലേ, തകിടിയിലച്ഛൻ്റെ അച്ഛൻ്റെ വീടാണത്. സ്ഥലമൊക്കെ ഓരോരുത്തർ മേടിച്ചിട്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ഞങ്ങളുടെ പഴയ കളിസ്ഥലങ്ങളാണ്. ഇവിടെ എല്ലാം കളിച്ച് ഞങ്ങൾ വളർന്ന സ്ഥലങ്ങളാണ്. ഈ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ ഇവിടെയായിരുന്നു ഞങ്ങളുടെ കളിയും പരിപാടിയും മൊത്തം. അവിടെ ഒരു നാട്ടുമാവുണ്ടായിരുന്നു ആ മൂലയിലായിട്ട്. അതുപോലെ ഇവിടെ കുറേ ആഞ്ഞിലിയും മാവും മൂവെല്ലാം ഉണ്ട്. ഇപ്പം ഞാൻ ഈ പറമ്പിലോട്ട് കയറിയോണ്ടാണ് കുഞ്ഞ് ഇങ്ങോട്ട് നോക്കി കിടന്ന് കര കരയുന്നത് കേട്ടോ. ഏഹ് വെള്ളമുണ്ട കൊടുത്ത് ഞാൻ പോണ കണ്ടപ്പോൾ അവൾ എങ്ങാണ്ട് ഇവിടെ തിരിക്കാൻ കൊണ്ടെന്ന് പറഞ്ഞായിരിക്കും. ഏതൊക്കെയാലും നമുക്ക് പരിപാടിയിലോട്ട് പോകാം. ചെറുതും മനോഹരവുമായിട്ടുള്ള ഒരു വീടാണ്. കാരണം കഷ്ടപ്പെട്ട പണം വെറുതെ ഷോ കാണിക്കാൻ വേണ്ടി പണിയാതെ വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ടും ചെയ്തിരിക്കുന്നൊരു വീടാണിത്. നമുക്ക് അവിടെയൊക്കെ ഒന്ന് കാണാം. കുഞ്ഞ് ഞാനിങ്ങനെ പോകുന്നുകൊണ്ടാണ് കിടന്ന് കരയുന്നത്. അച്ഛൻ വെഞ്ചിരിപ്പ് പരിപാടികൾ തുടങ്ങി.
അതെടുത്ത് കേറണ്ടേ?
ഞാൻ നേരത്തെ അറിയുന്നത്
ഈ ലൈവും താമസിച്ചു വേണം.
ആണോ?
പിന്നില്ലേ, ഉത്തരവാദിത്തമില്ല നിങ്ങൾക്കൊന്നും.
ലൈമാൻ ആവശ്യമായി. ഏ
പാല് പാല്
അങ്ങനെ കുടുംബനാഥൻ തിരിയും പിടിച്ചങ്ങനെ നിൽക്കുകയാണ്. അടപ്പ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
അത് ആ തിരിയുന്നു.
ഓ ആയി തിരി ആ തിരിയില്ല, ഏറെ ഏറെ കളയാനാട്ടെ.
ലാമ്പുണ്ട്, ലാമ്പ് ചേട്ടാ, ലാമ്പ്.
ലാമ്പരയിലുള്ള ആ ടീപ്പേരിപ്പുണ്ട്. ലാമ്പിങ് എടുത്തു.
എന്നാ എന്നാ
ഏറ് കളഞ്ഞു, ഏറ്.
പത്രം കത്തിച്ചാൽ മതി, പത്രം.
കോഞ്ഞാട്ട കത്തി.
അത് ഇത് ഇത്
കോഞ്ഞാട്ട കത്തിയാലാ
ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ മതി.
ഇത് പിടിക്ക്.
വെളിച്ചെണ്ണ വെളിച്ച വെളിച്ചെണ്ണ ഇച്ചിരി അതേലും ഒഴിക്കേ.
എണ്ണയും കത്തി.
അങ്ങോട്ട് കാണില്ലേ?
അത് കത്തിക്കില്ല.
ഒരു കോഞ്ഞാട്ട കത്തിയായിരുന്നു.
ചൂട്ടാലും മതിയായിരുന്നു.
കോഞ്ഞാട്ട കത്തിക്കാൻ ആ കോഞ്ഞാട്ട കത്തിക്കാൻ.
കോഞ്ഞാട്ടെ കോഞ്ഞാട്ട കത്തിയാല
എടുത്ത്.
ആ കത്തിക്കോളുന്നേ, ആ കത്തിക്കോളൂ.
ഇപ്പം കത്തിക്കോളും. എണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ.
ആരും വിഷമിക്കണ്ട.
ആ ചീലാമ്പേട്ട ആ സാധനത്ത് കൂട്ടി കത്തിച്ചേ. ആ ഇത് കൂടെ ആ പൊരി പൊരി പൊരിയല്ലേ?
ആ പൊടി പൊടി ഒരു കുരുമുളകില്ലേ?
കത്തിക്കോളൂന്നേ.
തിരി എടുത്തല്ലേ?
ആ
അതെ, തിരി കടത്തില്ലേ?
അത് ഒരുമാതിരിയായില്ലേ? ഇനി അങ്ങോട്ട് തള്ളി വെച്ചാൽ മതി, തള്ളി വെച്ചാൽ മതി. ഇനി
ഒത്തിരി തള്ളം വേണ്ട, ഒന്ന് പിടിച്ചിട്ട് തള്ളിയാൽ മതി അങ്ങോട്ട്. ഇങ്ങോട്ട് അങ്ങോട്ട് പിടിച്ച് കയറട്ടെ. ഒന്ന് ഇച്ചിരി കൊതുമ്പ് അങ്ങോട്ട് വലിച്ച് കുനു കുനാന്ന്
ഊതണ്ട, ഊതണ്ട, തിരിയിട്ട് പോകും.
ആ തിരി കത്തി എണ്ണ ഒഴിച്ചാൽ അങ്ങോട്ട് കത്തിക്കോളും.
തീരുമാനം, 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 തീരുമാനം.
അത് അവിടെ അവിടെ പിടിച്ചു പോയി.
രണ്ട് രണ്ടുപേരില്ല, എടുത്ത് പിടിക്കും, എടുത്ത് പിടിക്കും.
അവിടെ അങ്ങ് ഉറപ്പിച്ചോ, തിരി അങ്ങ് ഉറപ്പിച്ചോ. അവിടെ
ഒന്ന് ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി. ആ, ഇത് എടുത്ത് വെച്ചോ. ആ ഇതേമണി ആ പേപ്പർ ഇട്ടു, പേപ്പർ ഇട്ട് ഒന്ന്
ഒത്തിരി വിറക് ഒത്തിക്കറ്റില്ലേ, ഏറെ വലിക്കണം,
അപ്പുറത്ത് അതങ്ങ് അടച്ചു വെച്ചേക്കാം, അപ്പുറത്ത് ആ ഹോള്.
ഏറെ കയറണേ.
ഏറി വരുന്നുണ്ടല്ലേ?
അല്ല, ഇവിടെ നിന്നുള്ള ഏറെ കയറണം, നല്ല തീ പിടിക്കുള്ളൂ.
കേറണോ? പിടിക്കുള്ളൂ. അത് ആദ്യം ഒരു ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു അല്ലേ?
ആ ആ ചുമ്മാ ഒന്ന്
ആദ്യം
ആരാ പാല? ആ പാലോ
അല്ല,
കുറച്ച് കുറച്ച് വേറെ ഒത്തിരി ആയില്ലേ?
വിറക് ഒത്തിരി ആയിപ്പോയില്ലേ?
അടുത്ത അരി എടുത്ത് വെക്കണേ. കലത്തിലെ അരി, അരിയും വെള്ളവും
പാല് തിളച്ചു കഴിഞ്ഞാ
അത് എടുത്ത് വെക്കുമ്പോഴേ വെക്കണം.
ചേച്ചി,
ഓ, ഇതിപ്പോൾ ആരാ കത്തിക്കുന്നത്? എല്ലാം ഗ്യാസല്ലേ കത്തി.
ഇവിടെ എല്ലാം പോയോ കത്തിക്കുന്നത്?
പോകുന്നില്ല, പോ പോകുന്നില്ല. ഊത ഊത ഊത.
അപ്പോൾ പോകുന്നില്ലേ? പൊങ്ങുന്നില്ലേ? പൊങ്ങുന്നില്ലേ?
ഏ
ആ ഉണ്ടെന്നേ, അതിനെ കുഴപ്പമില്ലെന്നേ.
ആ കൊല്ലിക്കല്ലേ.
ആ ചേട്ടാ, പാല് കാച്ചൽ നടന്നുകൊണ്ടിരിക്കുവാണ്. ഗസ്റ്റുകളൊക്കെ ഇവിടെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
ആ കഞ്ഞി ഇടാനോ
ആ.
അതിന്റെ
വെച്ചിട്ടുണ്ടോ?
ഈ ഇതായി.
കത്തിയില്ലേ? ശമീനെ
ഗ്യാസ് കുറ്റി എടുക്കാൻ പോകണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്രാവശ്യം കൈമാറിയിട്ടുണ്ട്. ചെരുപ്പ് മാറിപ്പോരുതോ?
എന്റെ ഞാൻ എവിടെയാണോ കൊണ്ട് വെച്ചേ?
ഏ അത് തപ്പിയെടുക്കുക എവിടെയാന്ന് നോക്ക്.
എൻ്റെ
ആ കാലം പെട്ടെന്ന് അടുപ്പ് പിടിച്ചു.
ഈ നിലത്തി
സാറിന് അത്ര പെട്ടെന്ന് അടുപ്പ് പിടിക്കുന്നില്ല. അതെ, എവിടെ നിൽക്കി അരി അരി മൂന്ന് കൈ ഇടുക, അത്രേ ഉള്ളൂ പരിപാടി. ചെറിയ കാലം വെച്ചാൽ മതി. ആ അത് മതി. സാർ ഇവിടെ താണ്ടിരിക്കണം.
നിറച്ച് മൂന്ന് കൈ നിറച്ച് വാരിക്കോണേ, കലം നിറയണം. അല്ലല്ല, വിജിയുടെ അമ്മാവന്റെ അമ്മാവന്റെ അമ്മയുടെ പ്രകാശിന്റെ അമ്മാവന്റെ ആ അത് നിറയാനുണ്ട്. ആ മൂന്ന് കൈ ധാരാളം ഉണ്ട്, മതി.
ആ ഉണ്ടോ ഉണ്ടോ, നിറയുണ്ട്, നിറയുണ്ട്, ധാരാളമുണ്ട്. ഇനി തിരിച്ച് നേരെ ഇങ്ങോട്ട് ഓരോ ഒറ്റ കൊന്തങ്ങ ഇല്ലിക്കോ. എന്ത് നീക്കൊണ്ടിരിക്കുക പെട്ടെന്ന്. അതെ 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 അതെ. ഉണ്ടോ?
വരുമ്പം കയ്യിൽ ഇത്തിരി വെള്ളം എടുത്ത് തളിക്കണം കേട്ടോ.
നമ്മുടെ പാല് തിളച്ച് വരുന്നുണ്ട്.
ആ, അത്
ആ തിളച്ച് ചാടണമെന്നാ പറയുന്നേ.
ചേടണമെന്നുള്ളതാണ്.
കത്തിക്കോട്ടെ സ്പീഡിലാ. വെള്ളം തളിച്ചു
കുറവാ.
ചാടാനുള്ളത്.
അത് പുതിയ അടുപ്പായിട്ടാ സാരമില്ല.
പാലിച്ചിരി കുറവാണോ? പാലിച്ചിരി കുറവായും പോയി തോന്നുന്നു.
പാല് കുറവാണോ?
കഞ്ഞി വെച്ചു.
മതി, ഒന്ന് തളിച്ചിട്ട് ഇങ്ങ് വാങ്ങി. ആ, ഇങ്ങ് ഒഴി പാല് പാലിലോട്ട് ഒഴി. ആ, മതി മതി, വാങ്ങാം.
എന്നാ വാങ്ങിയിട്ട് ഇച്ചിരി പഞ്ചസാര രണ്ട് കൈ കൊണ്ട് വാങ്ങിച്ച് എന്നിട്ട് ശകലിച്ച് മാറ്റണം.
രണ്ട് കൈ
എന്നാ എന്നാ കഞ്ഞിക്കലം എടുത്ത് വെച്ചേ ആദ്യം.
എനിക്കെല്ലാം എടുത്തു പോയി.
അവിടെ കത്തിക്കാൻ ഞാൻ പഞ്ചസാര ശകലം ഇട്ടാൽ മതി.
ഇച്ചിരി കട്ടിയുള്ള വിറക്.
ഇച്ചിരി പഞ്ചസാര
ഒരു ഒരു സ്പൂൺ ഇട്ടോ.
ഇല്ല, മഞ്ഞ
പഞ്ചസാര മാറ്റി വെച്ച് ചൂടായി.
പിന്നെ തണുത്ത
ഇല്ലേ, എന്നാ
ചെരുവം ചെരുവത്തിലോട്ട് പാല് മിക്സ് ചെയ്യും.
ഏ
അടുത്ത പമ്പിന്ന് എടുക്ക്.
ഗ്ലാസ് എന്തി? മാറുന്നോ കൊച്ചു, മാറുന്നോ? ചൂട് ദേഹത്തുള്ളല്ലോ.
അരിയായില്ലേ?
ശീല അങ്ങനെ പ്രാർത്ഥിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പ്രാർത്ഥിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. കൊന്തയല്ലി അടുപ്പും മുടി ഇരുന്ന കൊന്തയല്ലി എല്ലാം റെഡിയാക്കിയിട്ടുണ്ടത്.
രണ്ടു മൂന്ന് ദിവസം വെച്ച് നിങ്ങൾ അടുത്തടുത്ത് പറഞ്ഞേ.
ആ, ഇത് ഓണായിരുന്നല്ലോ. കുഞ്ഞേട്ടാ, എന്നാണ്ട് വിശേഷം? അപ്പം ചേട്ടോ ഉണ്ട് ഉണ്ട് ഉണ്ട്, അപ്പം ചേട്ടനുണ്ട്. പിന്നെ ഇത് നമ്മുടെ ജീവിതനാടിയല്ലേ? ഇതൊക്കെയാ പണി ഇപ്പം. അല്ലേ വാസണ്ണാ? കേറ്ററിങ്ങുകാർ ഫുഡുമായിട്ട് വന്നിരിക്കുന്നതാണ്. സാധനം ഇറക്കി വെക്കുവാണ്.
മൂക്ക് ശരിയാവുന്നില്ല. ആന്റിബയോട്ടിക് കഴിക്കുന്നുണ്ട്.
ആ ആണോ?
ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ഈ ഈയിടെ ഇന്നലെയാണ് തീർന്നത്.
ആ ഹാ ഹാ
അതുകൊണ്ട് എന്നാ ഇത്?
പന്തലിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വീടിൻ്റെ മുൻവശം ശരിക്കും കിട്ടുന്നില്ല. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ചെറുതും വളരെ ഭംഗിയായിട്ടും പണിതിരിക്കുന്ന ഒരു വീടാണ്. ഒരു സാമാന്യ സാധാരണക്കാർക്ക് ജീവിക്കാനായിട്ട് ഉള്ള വളരെ ഭംഗിയായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. തടിമേസ്ത്രിയാണ് പ്രകാശ്, തടിപ്പണിയാണ്. അപ്പോൾ ഈ സ്ഥലം മേടിച്ചതാണ്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആദ്യമേ, ഈ സ്ഥലം മേടിച്ചതാണ്, മേടിച്ച് പണിതിരിക്കുന്ന വീടാണിത്. ഇതാണ് നമ്മുടെ മഠം കേട്ടോ. മഠത്തിൻ്റെ തൊഴുത്താണിത്, പഴയ തൊഴുത്ത്. ഇവിടെ ഇപ്പം പശു വളർത്തൊന്നുമില്ല. അപ്പോൾ വീടിൻ്റെ റൗണ്ട് മൊത്തം ഞാൻ അടിച്ച് കാണിച്ചു. ഫ്രണ്ട് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല, ഫ്രണ്ട് പിന്നെ കാണിക്കാവുന്നതാണ്. പോർച്ചൊന്നുമില്ലാതെ പണിതിരിക്കുന്ന വീടാണ് കേട്ടോ, പോർച്ചൊന്നുമില്ല. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്, സിറ്റ് ഔട്ട്. ഇത് കുടുംബനാഥ ബിജിയാണ് ഇറങ്ങി തന്നെ, മകൻ ആണത്. അവൻ്റെ കല്യാണമാണ് അടുത്ത ദിവസം. അപ്പം നമുക്ക് നേരെ ഇവിടുന്ന് ഹാളിലോട്ട് കയറിപ്പോകാം. ഇത് വിസിറ്റിംഗ് ഹാൾ പ്ലസ് ഡൈനിങ് ആണ്. വളരെ സിമ്പിളായിട്ട് പണിതിരിക്കുന്നൊരു വീടാണ്. ചെറിയ പണികളൊക്കെ ചെയ്യാനുണ്ട്, ബാക്കി തീരാനുണ്ടെങ്കിലും. ഇതൊരു റൂമാണ്, അത്യാവശ്യം മുഴുത്ത റൂമാണിത്. ഈ റൂമിനൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അറ്റാച്ച്ഡ് ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാത്റൂമില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അവിടെ വിമാനമുണ്ട് ഇവിടെ. പിന്നെ അതിന് പകരമായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഇവിടെയുണ്ട്. ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഒരു ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് ആളുണ്ട്, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. പിന്നെയുള്ളത് മെയിനായിട്ട് കാണിക്കേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ ആ ജി ഇതാണ് അടുക്കള, മെയിൻ അടുക്കള ഇതാണ്. ഗ്യാസ്, ഇത് ഗ്യാസ് അടുപ്പാണ്. നമ്മുടെ സാധാരണ രണ്ടടുപ്പുകളുണ്ടല്ലോ ഇപ്പം അടുപ്പ്, അതുപോലെ ചെറിയ അടുപ്പ് ഇതാണ്. നമ്മൾ തീ പിടിപ്പിക്കുന്ന അടുപ്പ് ഇപ്പുറത്തത്. അപ്പോൾ അവിടെ അരി തിളച്ചോണ്ടിരിക്കുകയാണ്. അരി തിളച്ചോ? ആ ഇല്ല, അരി വരുന്നുള്ളൂ.
വളരെ സിമ്പിളായിട്ട് വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കബോർഡൊക്കെ പിടിപ്പിക്കാനുണ്ട്. ഇതിൻ്റെയൊക്കെ വാതിലൊക്കെ പുള്ളി തടിപ്പണിക്കാരനായിട്ട് സമയം കിട്ടുന്നതനുസരിച്ച് പിടിപ്പിക്കുകയുള്ളൂ. ബാക്കിയൊക്കെ താഴെയൊക്കെ പിടിപ്പിക്കാനുണ്ട്. ഇത് വേറെ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇത് അത്യാവശ്യം മുഴുപ്പുള്ള മുറിയാണ്. ഇത് ബാത്റൂം സെറ്റപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, അടിപൊളിയായിട്ട് സംഭവം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മറ സൈഡ് അപ്പുറത്തെ റൂമിൻ്റെ ബാത്റൂമാണ്. ഈ ബാത്റൂമിൻ്റെ മറ സൈഡ്. ഇത് മുകളിലോട്ടുള്ള സ്റ്റെപ്പാണ്. മുകളിലോട്ട് വേറെ പണിതിട്ടൊന്നുമില്ല, ഇവിടെ കൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ് സ്റ്റെപ്പ്. മുകളിലോട്ട് വേണമെങ്കിൽ പണിയാവുന്ന സൗകര്യത്തിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പാ- പാല് ബിജി പാല് കിട്ടിയായിരുന്നോ?
പാലിട്ടിയായിരുന്നു പാലിട്ടി. അവൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ടോ?
ഏത് പെണ്ണിന്റെയോ?
ആ, മരുമകളുടെ വീട്ടുകാർ വന്നിട്ടുണ്ടോ?
ആ
പ്രശ്നമുണ്ടോ? ആരാ എന്താ എനിക്ക് കാണിച്ചു?
ഉം, അമ്മ അമ്മയും അനിയനും കാണി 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 ഒരു കൈ മേലാത്ത, രണ്ട് കൈ മേലാത്ത ആ- ആങ്ങളെ, പെണ്ണിന്റെ ആങ്ങളെ.
ആ ആ ആങ്ങളെയാണോ? ആ ആ
പിന്നെ അമ്മ അമ്മേനെ കാണാം. അമ്മയുണ്ട്, ച- ചിറ്റപ്പനുണ്ട്, ചിറ്റപ്പന്റെ വൈഫുണ്ട്.
ചിറ്റപ്പനുണ്ട്.
കാണിക്കാം.
എന്നെ ഒന്ന് പിടിക്കാൻ നോക്കിയിരിക്കായിരുന്നല്ലേ?
മാസ്റ്റർ ബെഡ്റൂമാണല്ലേ? ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. സെയിം തന്നെ ബാത്റൂമൊക്കെ അപ്പുറത്തെ മുറിയുടെ ബാലൻസ് ആയിട്ട് തന്നെ ബാത്റൂമൊക്കെ ഉണ്ട്. എന്നാ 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 പരിപാടി? ആ കയറി വീഴും, ചാടല്ലേ, വീഴും കേട്ടാ. ഇത് കോമൺ ബാത്റൂമാണ് കേട്ടോ. സ്റ്റെയർ കേസ്. ആ.
അങ്ങനെ ചട്ടയും മുണ്ടും എടുത്തൊരു അമ്മച്ചി കടന്നു വരുന്നത്.
ഒന്നും വേണ്ട, വേറൊന്നും കുഴപ്പമില്ല.
റാപ്പി, അമ്മച്ചിയുടെ അമ്മച്ചിയുടെ വീട് എവിടെയാ?
ഞങ്ങളുടെ വീട് വാക്കാട്.
വാക്കാടാണോ? ആ ആ നമ്മുടെ വീട് അടുത്തുള്ള വാക്കാട് കടയൊക്കെ ഉള്ള സാബുവിൻ്റെ ഒക്കെ അടുത്ത് വല്ലതാണോ?
നമ്മുടെ തൊട്ടടുത്താണ്. ആ സാബു, അത് വട്ടത്തില്ലേ, അവിടുന്ന് ഞങ്ങൾ കുറച്ച് താഴോട്ട്
ആ ആ താഴോട്ട് പോകണം അല്ലേ? ആ ആ സാബുവും മറ്റേ ജയ്മോന് ഓട്ടോറിക്ഷയൊക്കെ ഉള്ള ജയ്മോൻ സാബു തറപ്പല്, തെക്ക തറപ്പല്.
ആ സാബു തെക്കേ തറപ്പില്, അനിയൻ.
ആ ജയ്മോൻ അനി. ആ ആ ഇടവക്കാരാ ഞാൻ വെച്ചത്.
ഞങ്ങളൊരു ഇടവക്കാരൻ.
പിന്നെ പുള്ളിയുടെ ആ കൊച്ചുമലയല്ലേ അല്ലേ?
കൊച്ചുമലയെ,
ആ ആ ഏ
അറിയോ? കൊച്ചുമലയെ അറിയോ?
അവിടെയാ
കൊച്ചുമലയെ അറിയുമോന്ന്?
കൊച്ചുമല അറിയോ?
കൊച്ചുമല ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ ഞാൻ എൻ്റെ പെങ്ങടെ ചിറ്റപ്പൻ്റെ വീട് അവിടെയുണ്ട്. രണ്ട് ചിറ്റപ്പന്മാരവിടെയുണ്ട്.
അതാ
ആ തെക്കത്തറപ്പല തയ്ച്ചോണ്ടിരുന്ന തയ്ക്കുന്ന ഒരു പുള്ളിയില്ലേ, സാബു എന്ന് പറഞ്ഞ അവിടെ കട നടത്തണം ഇപ്പം.
ആ ആ
പിന്നെ ഓട്ടോറിക്ഷയുള്ള ജയ്മോൻ.
സാബു സാബുവിനെ അറിയുന്നു. സാബു എപ്പോഴും അറിയുന്നുണ്ട്.
ആ തെക്കത്തറപ്പിലെ എൻ്റെ പെങ്ങടെ ചിറ്റപ്പൻ രണ്ടുപേരുണ്ട്.
തെക്കേത്തറപ്പിലെ
രണ്ട് പുള്ളിയുടെ അനിയനും അവിടെ ഉണ്ടല്ലോ, മറ്റേ എറണാകുളത്ത് മറ്റേ ജോലിയുടെ പുള്ളിയുടെ പേരെന്നാ ഏള ബാബൻ. അവർ രണ്ടുപേരും അടുത്തടുത്താണ്, ഇച്ചിരി വ്യത്യാസമുണ്ട്. ഒരു മോനും ഒരു മോള് കന്യാസ്ത്രീ, മകള് കന്യാസ്ത്രീ.
അറിയാം. ആ അറിയാം അറിയാം.
ആ എൻ്റെ അമ്മയുണ്ട്. അമ്മ ഞങ്ങൾ യൂട്യൂബുണ്ട്. അപ്പോൾ അമ്മയുടെ ഇങ്ങനെ ഇടുന്നുണ്ട്. ചട്ടയും മുണ്ട് കൊടുത്തവരെ കാണാനൊക്കെ ഇങ്ങനെ അമ്മ മക്കളെല്ലാം നോക്കിയിരിക്കുന്നതാ.
ഞങ്ങള് ആശുപത്രി പോയതാ, തലവേദനയായിട്ട് ആശുപത്രി പോയതാ.
അമ്മച്ചിക്കിങ്ങനെ മേലെ മേലെ അസുഖം വല്ലതും ഉണ്ടോ? ആണോ? ആ ഹാ
അപ്പൊ ആ വഴി ഇവിടെ ഇനിയിപ്പോ തിരിച്ചു വരിക, രണ്ടാമതൊരു വരവാണ് എല്ലാവരും കൂടെ പോകുന്നത്.
ആ ഹാ ഹാ അതെ. എവിടെയാണ് കാണിക്കുന്നത്?
കുട്ടികളെ
മുട്ടിയറ. ആ ഹാ
നേരെ ഈ റൂട്ടിൽ തന്നെ ഇങ്ങ് പോരാലോ.
ആ ഹാ ഹാ അമ്മച്ചി സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
ആ അറിയോ?
ആ
പിന്നെ മോനപ്പള്ളിയാ, മോനപ്പള്ളിയിലാണ്.
ഏ മോനിപ്പള്ളിയിലാ വീടാ?
ആ നമ്മൾ ഡോക്ടറെ വീടേ
ആ ഹാ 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 അമ്മച്ചി ആലെങ്കിൽ.
ആലെങ്കൽ എന്ന് പറയാം, ആലെങ്കല്.
ആ ഹാ ഹാ അമ്മച്ചിക്ക് എത്ര മക്കളാ?
എനിക്ക് അഞ്ചു പേര്.
അഞ്ച് പേര്. എല്ലാവരും നാട്ടിലാണോ അതോ?
പിന്നെ ഒരാൾ കോതമംഗലത്ത്, രണ്ടാണും മൂന്ന് പെണ്ണുങ്ങളാണ്.
ആ ആണോ?
ഒന്ന് കാസർഗോട്ടാ, ഒരു ഇളയ പെണ്ണ്, ഒരാൾ പിന്നെ ഒരാൾ പോ പിന്നെ ആ അവരും പോയി.
കാസർഗോഡാ. ആ
ആ ഒരാൾ കോതമംഗലത്ത്.
കോതമംഗലം.
ആ
ആ ഹാ ഹാ എല്ലാവരും സുഖമായിരിക്കുന്നു.
രണ്ടുമായിട്ടിരിക്കുന്നു.
ആ.
സമയം കിട്ടിയില്ല, സമയം കിട്ടിയില്ല. ഇന്നലെ ഇന്നലെ പിടിച്ചിട്ടല്ല.
കണ്ണാടി വെച്ചോണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയില്ല.
എല്ലാവരും ഇങ്ങോട്ട് മാറുന്നു, എല്ലാവരും കാണത്തില്ല. ആ നേരം നേരം തന്നെ. ആ ഇടയ്ക്ക് നിൽക്കുന്ന ആൻസിനെ ജാൻസിനെ ഒന്നും കാണത്തില്ല കേട്ടോ. ഇടയ്ക്ക് ആ മറ്റേ ആ ആ ഓ ഓക്കെ ഓക്കെ എല്ലാവരും കിട്ടിയിട്ടുണ്ട്. ഈ പുള്ളി എപ്പോഴാണ് വന്നത്? ഈ പുള്ളിയെ കണ്ടില്ലായിരുന്നല്ലോ. ഏ വന്നാളോ? വന്നാൽ അവിടെ കയറി ഇരിക്കുവോ ഇതല്ലേ. അങ്ങനെ നമ്മുടെ അരി തിളച്ചു.
അരി നിറച്ച് കുറച്ച് നേരമായി, അരി നിറച്ച് കുറച്ച് നേരമായി.
ആയോ?
ഞാൻ പറയുന്നത് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് കഴിക്കാല്ലേ, എന്താ അറിയാ, നിറഞ്ഞിങ്ങ് വരട്ടെ.
ആ ചെവെള്ളം ഒഴിച്ചോ, ചെവെള്ളം ഒഴിച്ചോ, ചെവെള്ളം ഒഴിച്ചോ. ആ
അതുകൊണ്ടാണ് ഇത് പിന്നെ പോലീസൊന്നും ചെയ്യില്ല, ചുമ്മാ കണ്ടിട്ട്.
അപ്പം ഇതാണ് ഈ വീടിൻ്റെ നാദം കേട്ടോ. ഗൾഫുകാരും പിള്ളേരൊക്കെ ഉണ്ട്, പക്ഷേ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നല്ല രീതിയിലൊരു വീട് പണിയാൻ ഉപയോഗിക്കുക ചെയ്ത് മാന്യമായ രീതിയിലൊരു ചെറിയ വീട് താമസിക്കാൻ പറ്റുന്നത്. അല്ല ഒത്തിരി മാടാകൂടിയായിട്ടുള്ള വീടൊന്നും അല്ല പ്രകാശം പണിതിരിക്കുന്നത്.
അല്ല, നമുക്ക് അത്യാവശ്യം
ഇത് ഈ omallookaran തന്നെയാണ് കേട്ടോ. ഇവർ ഇച്ചിരി അങ്ങ് മാറിയായിരുന്നു, ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അകലെയായിരുന്നേ ഉള്ളൂ. omallookaran തന്നെയാണ്. ഞങ്ങളുടെ വീടുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു അര കിലോമീറ്റർ ദൂരേ ഉള്ളൂ. പക്ഷെ അങ്ങോട്ടുള്ള വഴി സൗകര്യമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ സ്ഥലം മേടിച്ച് പ്രകാശിന് വീട് കൊടുത്തപ്പോൾ ഒരു പുതിയ അയൽക്കാരനെ ഇവിടെ, പുതിയ അയൽവക്കം എന്ന് പറയാൻ പറ്റില്ല, പഴയ പഴയ അയൽവക്കം തന്നെയാണ്, നമ്മുടെ അടുത്തോട്ട് വന്നു, ഒന്നുകൂടെ അടുത്തോട്ട് വന്നു.
ഒന്നുകൂടെ അടുത്തോട്ട് വന്നു.
ഞങ്ങളെ കയ്യിലേക്ക് ഓടിക്കളിച്ച് നടന്നതാണ്, ഇവരെ വീടിൻ്റെ കയ്യിലേക്ക് ഓടിക്കളിച്ച് നടന്നിട്ടുള്ളതാണ്. ഇത് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ചാടുന്നു വിചാരിക്കുന്നു. അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുകയാണ്. വളരെ ഭംഗിയായിട്ടുള്ള പരിപാടികളായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. പൊന്നെ പൊന്നെ പൊന്നെ, പാപ്പ പിടിക്കാറായോ? നീ രാവിലെ പാപ്പെല്ലാം കണ്ടുപിടിച്ചല്ലേ? ഏ പൊന്നി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.